മുല്ലപ്പൂ കൈവശം വെച്ചതിന് നടി നവ്യ നായർ ഒരു ലക്ഷം രൂപയിലേറെ പിഴ നൽകി. ഓസ്ട്രേലിയയിലെ മെൽബൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു സംഭവം. പതിനഞ്ച് സെന്റിമീറ്റർ മുല്ലപ്പൂവാണ് നടിയുടെ പക്കൽ ഉണ്ടായിരുന്നത്. നവ്യ തന്നെയാണ് തനിക്കുണ്ടായ അനുഭവം ഒരു ചടങ്ങിൽ തുറന്നു പറഞ്ഞത്. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണപരിപാടിയിൽ പങ്കെടുക്കാനായാണ് നവ്യ നായർ ഓസ്ട്രേലിയയിലേക്ക് പോയത്. ഈ പരിപാടിയിൽ സംസാരിക്കവെയാണ് നവ്യ തനിക്ക് വിമാനത്താവളത്തിലുണ്ടായ അനുഭവം സദസ്സുമായി പങ്കുവച്ചത്. മുല്ലപ്പൂ കൊണ്ടുപോവാൻ പാടില്ല എന്ന നിയമം തനിക്ക് അറിയില്ലായിരുന്നു എന്ന് നവ്യ പറഞ്ഞു. നവ്യ നായരിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓസ്ട്രേലിയൻ ഡോളർ, ഏകദേശം ഒന്നേകാൽ ലക്ഷം ഇന്ത്യൻ രൂപയാണ് ഓസ്ട്രേലിയൻ കൃഷി വകുപ്പ് ഈടാക്കിയത്. ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് എൻ്റെ അച്ഛനാണ് എനിക്ക് മുല്ലപ്പൂ വാങ്ങിത്തന്നത്. അത് രണ്ട് കഷ്ണമായി മുറിച്ചാണ് എനിക്ക് തന്നത്. കൊച്ചി മുതൽ സിംഗപ്പൂർ വരെ ഒരു കഷ്ണം മുടിയിൽ അണിയാൻ അച്ഛൻ പറഞ്ഞു. സിംഗപ്പൂർ എത്തുമ്പോഴേക്ക് അത് വാടിപ്പോകും. സിംഗപ്പൂരിൽ നിന്ന് അണിയാനായി രണ്ടാമത്തെ കഷ്ണം ഹാൻഡ് ബാഗിൽ വെക്കാനും അദ്ദേഹം പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഒരു ക്യാരി ബാഗിലാക്കി ഞാൻ അത് എൻ്റെ ഹാൻഡ് ബാഗിൽ വെച്ചു, നവ്യ നായർ പറയുന്നു. ഞാൻ അതുപോലെ തന്നെ ചെയ്തു. എന്നാൽ ഞാൻ ചെയ്തത് നിയമവിരുദ്ധമായ കാര്യമായിരുന്നു. അറിയാതെ ചെയ്ത തെറ്റ്, അറിവില്ലായ്മ ഒഴികഴിവല്ല എന്ന് എനിക്കറിയാം. പതിനഞ്ച് സെന്റിമീറ്റർ മുല്ലപ്പൂ കൊണ്ടുവന്നതിന് അധികൃതർ എന്നോട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡോളർ പിഴ അടയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഇരുപത്തിയെട്ട് ദിവസത്തിനകം പിഴ അടയ്ക്കണമെന്നാണ് അവർ എന്നോട് പറഞ്ഞത്, നവ്യ പറയുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.